തൃശ്ശൂര് നമ്മുടെ സിറ്റിയിൽ ഈ സ്വീകരണ സമ്മേളനം ഉദ്ഘാടനം ചെയ്തത് മലന്ത മലങ്കര ഓർത്തഡോക്സ് സഭയുടെ ബിഷപ്പ് ബിഷപ്പ് മിലാത്തിയോസാണ്. അദ്ദേഹത്തെ അതിനു മുൻപ് ഒരാഴ്ചയ്ക്ക് മുമ്പാണ് തൃശ്ശൂരിൽ സർക്കാരിന്റെ നാലാം വാർഷികാഘോഷത്തിന്റെ സാംസ്കാരിക പരിപാടിക്ക് ക്ഷണിച്ചു. അദ്ദേഹം വളരെ കട്ടൻ ടൈറ്റായിട്ട് പറഞ്ഞു, ആശാ വർക്കർമാരുടെ സമരം സെറ്റിൽ ചെയ്യാതിരിക്കുന്നിടത്തോളം കാലം നിങ്ങളുടെ ഈ വാർഷികാഘോഷ പരിപാടിയുടെ സാംസ്കാരിക പരിപാടിക്ക് ഞാൻ വരില്ല എന്ന് പറഞ്ഞു. അത് മനോരമയിലൊക്കെ വളരെ വലിയ വാർത്തയായിട്ട് വന്നു. നമ്മുടെ സിറ്റിയിലെ സ്വാഗത ഈ സ്വീകരണ സമ്മേളനം ഉദ്ഘാടനം ചെയ്ത അദ്ദേഹമാണ്. അദ്ദേഹം പറഞ്ഞു, ഈ സമരം സെറ്റിൽ ചെയ്യാതിരിക്കാൻ വേണ്ടിയിട്ട് ഈ ഇടതുപക്ഷ സർക്കാർ ഈ ദിവസങ്ങൾ ഇത്രയും, ഞങ്ങൾ നൂറ്റി അഞ്ചാമത്തെ ദിവസം മറ്റോ ആണ് അവിടെ ചെന്ന് ഈ പറഞ്ഞ വാദഗതികളൊന്നും തന്നെ എനിക്ക് ബോധ്യപ്പെട്ടിട്ടില്ല. അതുകൊണ്ട് ഞാൻ ഈ സമരത്തോടൊപ്പമാണ്. ഇതാണ് ഈ കേരളത്തിന്റെ ഒന്നാകെയുള്ള അഭിപ്രായം. ഇവർ ഈ പറയുന്ന വാദഗതികൾ കേരളത്തിലെ സാമാന്യ ബോധമുള്ള ഒരു മനുഷ്യർക്കും ബോധ്യപ്പെടില്ല. സമരത്തെ സംബന്ധിച്ച് സർക്കാരിന്റെ നാലാം വാർഷികത്തിന്റെ ഔദ്യോഗിക പരിപാടിയുടെ ദിവസമാണ് ഞങ്ങളുടെ നൂറാം ദിവസം. അപ്പൊ അദ്ദേഹം പറയുകയാണ്, ഇവിടെ പലരും പരാമർശിച്ചു, സമരം സമരത്തിന്റെ വഴിക്ക് പോട്ടെ, സർക്കാർ സർക്കാരിന്റെ വഴിക്ക് പോകുമെന്ന്. ഈ ഇന്ത്യയിൽ ഏതെങ്കിലും ഒരു മുഖ്യമന്ത്രി ഒരു സമര, സ്ത്രീകൾ നൂറ് ദിവസമായി തെരുവിലിരുന്നു കൊണ്ട് സമരം നടത്തുന്ന സ്ത്രീകളുടെ സമരത്തെക്കുറിച്ച് ഇടതുപക്ഷമെന്ന് സ്വയം അവകാശപ്പെട്ടുകൊണ്ടിരിക്കുന്ന ഒരു മന്ത്രിസഭയുടെ മുഖ്യമന്ത്രി പറയുകയാണ്. ഇതെന്ത് വർത്താനമാണ് ഇവർ പറഞ്ഞുകൊണ്ടിരുന്നത്? എവിടെ ഇരുന്നുകൊണ്ടാണ് ഈ പറയുന്നത്? അന്ന് തന്നെ നമ്മുടെ തൊഴിൽ വകുപ്പ് മന്ത്രി പറയുകയാണ്, ഇന്ത്യയിൽ എല്ലാ തൊഴിലവകാശങ്ങളും തൊഴിലാളി നേടിയെടുത്തത് തൊഴിൽ സമരങ്ങളിലൂടെയാണ്. പക്ഷേ കേരളത്തിൽ ആശാവർക്കർമാർ നടത്തുന്ന സമരത്തിന്റെ ഡിമാൻഡ് ശരിയായില്ല, ശരിയായില്ല, ആകെ കുഴപ്പത്തിലായിപ്പോയി. ഞങ്ങൾ വലിയ പാതകം ചെയ്തു, ഇരുന്നൂറ്റി മുപ്പത്തിരണ്ട് രൂപയ്ക്ക് ജീവിക്കാൻ കഴിയില്ല എന്ന് പറഞ്ഞ് ഞങ്ങൾ കേരളത്തിൽ സമരത്തിനിറങ്ങി. അത് വലിയ പാതകമാണ്. ഇന്നലെ ഈ സമരത്തിന്റെ നൂറ്റി പതിമൂന്നാമത്തെ ദിവസം ഡൽഹിയിൽ ചെല്ലുമ്പോഴും ഇവരെ വിടാതെ ഇങ്ങനെ പിടികൂടിക്കൊണ്ടിരിക്കുകയാണ്. ഇത് അവർക്ക് സ്വസ്ഥത കൊടുക്കുന്നില്ല. Shrimati K K Shailaja teacher, നമ്മുടെ മുൻ ആരോഗ്യമന്ത്രി, അവിടെ ചെന്നപ്പോൾ അവിടെ അവരൊരു പത്രസമ്മേളനം നടത്തിയപ്പോൾ ഈ വിഷയം അവിടെ ഉന്നയിക്കപ്പെട്ടു. കാരണം ഇന്ത്യ ഉറ്റുനോക്കിക്കൊണ്ടിരിക്കുന്ന ഒരു സമരമാണിത്, ഇവർ എത്ര വില കുറച്ച് കാണിക്കാൻ ശ്രമിച്ചാലും. അപ്പൊ അവർ പറയുകയാണ്, അവിടെ സമരക്കാർക്ക് പിടിവാശിയാണ്, ഇരുപത്തൊന്നായിരം രൂപ കിട്ടിയാലേ സമരം നിർത്തൂ എന്നുള്ള പിടിവാശി മൂലം അത്തരമൊരു സാമ്പത്തിക ബാധ്യത ഏറ്റെടുക്കാൻ ഈ സർക്കാരിന് ഇപ്പോഴത്തെ സാഹചര്യത്തിൽ കഴിയത്തില്ല എന്നുള്ളത് കൊണ്ടാണ് സമരം സെറ്റിൽ ചെയ്യാതെ പോകുന്നത്.